ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. ഇന്നൊരു വ്യാഴാഴ്ചയാണ്. ഞാനൊന്ന് ലേറ്റ് ഇടട്ടെ. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചായക്ക് ഉണ്ടാക്കണം, ചായ വെക്കണം. അപ്പോൾ ഇതൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. ഞാൻ എല്ലാ പണികളും ആരംഭിക്കട്ടെ. അടുക്കളയിലെ പണി ഏകദേശം ആയിക്കപ്പോഴത്തേക്കും ഇവിടെ ഒരാൾ എണീറ്റ് വന്നു. അപ്പം ഞാനിതൊന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി കൊട്ടി വിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചു. അപ്പുറത്തെ മുറിയിൽ വിരിക്കുന്നില്ല, എന്ന് വെച്ചാൽ ബെഡൊന്നെടുത്ത് ഉണക്കാനായിട്ട് വെളിയിലിടണം. അതുകൊണ്ട് അത് വിരിക്കണില്ല. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് നീറ്റാക്കി. ഇവിടെ ഒന്ന് ക്ലീൻ ആക്കണമായിരുന്നു.
പിന്നെ
ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്ത് അതും ക്ലീനാക്കി തട്ടിക്കൊട്ടി പൊടിയൊക്കെ കളഞ്ഞ് അതും ഒന്ന് ക്ലീനാക്കി വെച്ചു ഇന്ന്. പിന്നെ വ്യാഴാഴ്ച നിങ്ങൾക്കറിയാലോ, എനിക്ക് നല്ല പണിയുണ്ടാവും വ്യാഴാഴ്ച ദിവസങ്ങളിൽ. എല്ലാം ക്ലീനിങ് ഡേ ആണ് എൻ്റെ. ഇതൊന്നും ഞാൻ കാണിക്കുന്നില്ല, നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ സ്മൈൽ ഇവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് നിങ്ങളെ നോക്കിയിട്ട്. അങ്ങനെ വീടൊക്കെ അടിച്ച് വാരി തുടച്ചു, ക്ലീനാക്കി എല്ലാം പഴയതുപോലെ നമുക്ക് വെള്ളം കുടിക്കാനൊക്കെ എടുത്ത് വെച്ചു. ജനലും വാതിലും എല്ലാം അതെല്ലാം തുടച്ചു. ജനലും വാതിലൊക്കെ തുടച്ചു കേട്ടോ, എല്ലാം തുടച്ചു. അടുക്കള അതുപോലെ തന്നെ ക്ലീനാക്കി വെച്ചു. രാവിലെ ഫുഡൊക്കെ കഴിച്ചപ്പോഴത്തേക്കും ഒരുപാട് പാത്രങ്ങളായിരുന്നു, അതെല്ലാം കഴുകി വെച്ചു. ചോറ് വാർത്തു. പിന്നെ അങ്ങനെ ഒരേ പണികളും ചെയ്തു. ഏകദേശം തീരാറായി. അപ്പോഴാണ് ഒക്കെ തേങ്ങ കൊണ്ടുവന്നത്. തേങ്ങയെല്ലാം ഞാൻ എടുത്ത് വെച്ചു. തേങ്ങ വില കൂടുതൽ, വെളിച്ചെണ്ണയും തേങ്ങയ്ക്കൊക്കെ വില കൂടുതലല്ലേ, അത് കാരണം അവർ പിഞ്ച് തേങ്ങയൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, തേങ്ങയൊക്കെ ഞാൻ എടുത്തു. ഈ കവറിൽ എന്തോ കൊണ്ടുവന്നു, അതെന്നാന്ന് നോക്കാം. ദിവസമായിരുന്നു. അത് കാരണം ഞാൻ വേഗം തന്നെ എന്നാ മെഷീനത്തിലിട്ട് തുണിയെല്ലാം ഉണക്കി വെച്ചു. രാവിലെ അലക്കിയതാട്ടോ. ആറ് മണി ആറര ആയപ്പോൾ ഞാൻ അലക്കിയിട്ട് വെച്ചു. അപ്പം നമുക്ക് ഫില്ലോ അലക്കാനുണ്ടായിരുന്നു മെഷീനത്തിനകത്ത്. അപ്പോൾ ഫില്ലോ അലക്കിയപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതും ഉണക്കി വെച്ചു. പിന്നെ നമ്മുടെ ബെഡ് ഞാനൊന്ന് ഇന്ന് വെയിലുള്ള കാരണം എടുത്ത് ചൂടാക്കി അതും ഞാനെടുത്ത് വെച്ചു. ഇപ്പോൾ സമയം ഒന്നരയൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കാരണം അതൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഇതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യണത്. ബെഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ജോലികളെല്ലാം കഴിഞ്ഞു. അപ്പോഴത്തേക്കും ഫുഡൊക്കെ കഴിച്ചു ഞാൻ ഉച്ചത്തെ. അപ്പോഴത്തേക്കും ഒരു മഴ പെയ്തു. ഞാൻ പറഞ്ഞില്ലേ,
നമ്മുടെ പില്ലോ വാഷിംഗ് മെഷീനിലിട്ട് കഴുകി ഞാൻ ഉണക്കാൻ വെച്ചതായിരുന്നു. മഴ പെയ്തപ്പോൾ ഇങ്ങോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.